നടനും ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമൊക്കെയായ പൃഥ്വിരാജ് സുകുമാരൻ തന്റെ സ്വപ്ന പദ്ധതിയായ aadujeevitham വമ്പൻ വിജയത്തിന്റെ തിരക്കിലാണിപ്പോൾ. എന്നിരുന്നാലും ബഹുമുഖ പ്രതിഭയ്ക്ക് ആഘോഷിക്കാൻ സമയമില്ല. കാരണം അദ്ദേഹം ഇപ്പോൾ തിരക്കേറിയ ഷൂട്ടിംഗ് ഷെഡ്യൂളിലേക്ക് മടങ്ങുകയാണ്. Mohanlal ഇനെ നായകനാക്കി തന്റെ മൂന്നാമത്തെ സംവിധാന സംരംഭമായ എൽ ടു empuraan മൂന്നാം ഷൂട്ടിംഗ് ഷെഡ്യൂൾ പുനരാരംഭിക്കാൻ പൃഥ്വിരാജും സംഘവും പദ്ധതിയിട്ട് കഴിഞ്ഞു. അടുത്തിടെ സംവിധായകനായ നിർമ്മൽ സഹദേവ് സോഷ്യൽ മീഡിയ പോസ്റ്റിനൊപ്പം എൽ ടു empuraan വരാനിരിക്കുന്ന ചെന്നൈ ഷെഡ്യൂളിനെ കുറിച്ചുള്ള പ്രധാന അപ്ഡേറ്റ് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. പ്രോജക്ടിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറായി empuraan ടീമിൽ ചേർന്ന രണം സംവിധായകൻ നിർമ്മൽ സഹദേവ് അടുത്തിടെ തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലേക്ക് ഒരു പ്രധാന അപ്ഡേറ്റ് പങ്കുവച്ചു. നിർമ്മാതാവും സംവിധായകനും നടനുമായ പൃഥ്വിരാജ് സുകുമാരനുമായി ഒരു ലൊക്കേഷൻ സ്റ്റില്ല് പങ്കുവച്ചുകൊണ്ടായിരുന്നു ഈ അപ്ഡേറ്റ് പങ്കിട്ടത്. ആ അടിക്കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ജിയെ പോലെ അടുത്ത ഷെഡ്യൂളിലേക്ക് നടക്കുന്നു. പൃഥ്വിരാജിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് നിർമ്മൽ സഹദേവിന്റെ ഈ പോസ്റ്റ്. The got life ആണല്ലോ പുറത്തിറങ്ങിയത്, അപ്പം ഗോട്ട് തന്നെ. നിർമ്മൽ സഹദേവിന്റെ പോസ്റ്റിൽ നിന്നും പൃഥ്വിരാജ് തന്റെ മൂന്നാമത്തെ സംവിധാന സംരംഭത്തിന്റെ അടുത്ത ഷെഡ്യൂളിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചുവെന്ന് സ്ഥിരീകരിച്ചു. അതേസമയം Mohanlal നായകനാകുന്ന ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂൾ അടുത്തയാഴ്ച ചെന്നൈയിൽ വെച്ച് ആരംഭിക്കും എന്നാണ് അറിയിക്കുന്നത്. എൽ ടു empuraan അടുത്ത ഷെഡ്യൂളിനെ കുറിച്ച് കൂടുതലൊന്നും വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരനും സംഘവും രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ അവസാനത്തോടെ അത് പൂർത്തിയാക്കാൻ പദ്ധതിയിടുന്നതായി സമീപകാല അപ്ഡേറ്റുകൾ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കേരള ഷെഡ്യൂൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ആരംഭിക്കും എന്നാണ് വിചാരിക്കുന്നത്. അതേസമയം അടുത്തിടെ ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പൃഥ്വിരാജ് സുകുമാരൻ Mohanlal നായകനാകുന്ന ചിത്രത്തിനായി ടീം വിപുലമായ കേരള ഷെഡ്യൂൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്നും സ്ഥിരീകരിച്ചിരുന്നു. തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം, കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലെ പ്രധാന ലൊക്കേഷനുകളിലാണ് empuraan കേരള ഭാഗങ്ങൾ ചിത്രീകരിക്കുക. പിന്നീട് അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചിത്രത്തിന്റെ തീർപ്പാക്കിയ വിദേശ ഷെഡ്യൂളുകൾ പുനരാരംഭിക്കും. റിപ്പോർട്ടുകൾ അനുസരിച്ച് ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിന് യു എ ഇയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഹ്രസ്വ ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരനും സംഘവും അവരുടെ പ്രോജക്ടിന്റെ ചെന്നൈ കേരള ഷെഡ്യൂളുകൾ പൂർത്തിയാക്കിയതിനു ശേഷമേ ഇതിലേക്ക് പോവുകയുള്ളൂ. ലൂസിഫറിന്റെ റിലീസിന്റെ ആറാം വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് റിലീസ് ചെയ്യാൻ നിർമ്മാതാക്കൾ പദ്ധതിയിടുന്നു എന്ന ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും കുറച്ചു നാളുകൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. അതിനുവേണ്ടിയുള്ള ഗംഭീര ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് empuraan അണിയറ പ്രവർത്തകർ എന്നാണ് വിവരങ്ങൾ. എന്തായാലും ഈ റിപ്പോർട്ടുകൾ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും empuraan ചെന്നൈ ഷെഡ്യൂളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചെന്നൈ ഷെഡ്യൂൾ ഏപ്രിൽ എട്ടിന് ആരംഭിക്കുന്നുവെന്നാണ് ലേറ്റസ്റ്റ് വിവരങ്ങൾ. ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഷെഡ്യൂളിൽ Mohanlal ഇന്റെ പ്രസക്തമായ പല ഭാഗങ്ങളും ഷൂട്ട് ചെയ്യാനുണ്ട്. Mohanlal ഉം ഏപ്രിൽ എട്ടിന് ജോയിൻ ചെയ്യുമെന്നാണ് വിവരങ്ങൾ. ഈ ഷെഡ്യൂളുകൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ Mohanlal പിന്നെ തരുൺ മൂർത്തിയുടെ എൽ മുന്നൂറ്റി അറുപത് എന്ന ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. ഇങ്ങനെയാണ് റിപ്പോർട്ടുകൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്നതും. എൽ മുന്നൂറ്റി അറുപതിന് രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ഒരു മേക്കിംഗ് ആണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. അതെങ്ങനെ പൂർത്തിയാകും എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.